ഹലോ അപ്പോൾ എല്ലാവർക്കും പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഇന്ന് നമ്മൾ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു നാലുമണി മണി പലഹാരമാണ് തയ്യാറാക്കുന്നത് അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒരു കപ്പ് മൈദാ മാവ്വ്വ്വ്വ് അതിലോട്ട് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വെള്ളവും ഒന്ന് ചേർത്ത് വെച്ചിട്ടുണ്ട് പിന്നെ നന്നായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാമേ ഇനി നമുക്കതിൻ്റെ ഉള്ളിൽ ഒരു ഫില്ലിങ് തയ്യാറാക്കണം അതിനായിട്ട് ഞാൻ കടയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട് അതിനോട്ട് ഒരു ആറേഴ് വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത വെളുത്തുള്ളി അതിനോടൊപ്പം തന്നെ ചെറുതായിട്ടരിഞ്ഞ സവാള അപ്പം ഞാൻ രണ്ട് മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളതേ അതിനോടൊപ്പം തന്നെ ഒരു പകുതി ക്യാപ്സിക്കും കൂടെ ഞാനൊന്ന് ചെറുതാക്ക കട്ട് ചെയ്തിട്ടുണ്ട് ക്യാപ്സിക്കം കൂടെ ചേർത്തിട്ട് നിങ്ങൾ ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴത്തേക്കായിരിക്കും ആ ഒരു ടേസ്റ്റ് ഫുള്ള് കിട്ടുന്നത് അപ്പം ക്യാപ്സിക്ക ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോളൂ ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്ക് ഒന്ന് കൊടുക്കാം ഉപ്പും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം പിന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മല്ലി മഞ്ഞൾ ഒന്ന് ചേർക്കുന്നുണ്ട് അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രമെന്ന് വെച്ച് ചേർക്കാം എന്നോടൊപ്പം തന്നെ കുറച്ച് ഗരം മസാല ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ കുരുമുളക് ഒന്ന് ചേർക്കുന്നുണ്ട് മല്ലിപ്പൊടി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നില്ല ബാക്കിയെല്ലാം ആണ് ഞാൻ ചേർത്തിട്ടുള്ളത് ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചതിന് ശേഷം എന്നോട്ട് ഞാൻ വേഗിച്ച് വെച്ച ചിക്കൻ ആ ചിക്കന് ഉപ്പ് ഇട്ടുമ്പോൾ മാത്രമാണ് വേഗിച്ചിട്ടുള്ളത് അപ്പോൾ ഞാൻ ആ ചിക്കൻ വേഗിച്ച് ചിക്കൻ ഞാൻ മിക്സി ഇട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തതിനു ശേഷം ഞാൻ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ് എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ് ചെയ്ത് നോക്കണം ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ഉപ്പും കൂടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം അപ്പം മല്ലിയിലൊക്കെ കയ്യിലുണ്ടെങ്കിൽ ധാരാളം മല്ലിയിലയും കൂടി ഒക്കെ ചേർത്തിട്ട് ഈ ഒരു റെസിപ്പി ചെയ്യണേ നന്നായിട്ട് ഞാൻ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത ഈ ഒരു പരുവത്തിൽ എടുത്തിട്ടുണ്ട് അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി നമ്മൾ മാവ് മാപ്പുതായ ഇവിടെ എടുത്തിട്ടുണ്ട് അതായത് ഞാൻ ചെറിയൊരു ബോൾ എടുക്കുന്നുണ്ട് നമുക്ക് രണ്ട് ബോളിൻ്റെയാണ് ആവശ്യം അപ്പോൾ ഞാനിതുപോലെ രണ്ട് ബോൾ ഇതുപോലെ ഞാനൊന്ന് എടുക്കുന്നുണ്ടേ കണ്ടല്ലോ ഇനി നമുക്കിതിനൊന്ന് പരത്തിയെടുക്കാം രണ്ടും നമുക്ക് ഒരേപോലെ തന്നെ നമുക്കൊന്ന് പരത്തിയെടുക്കാം ഇതാ കണ്ടല്ലോ അപ്പം രണ്ടെണ്ണം ഞാനൊന്ന് പരത്തി ഇട്ടിട്ടുണ്ട് ഇതുപോലെ ഇനി നമുക്കിതിൻ്റെ നടുവിലായിട്ട് നമ്മൾ തയ്യാറാക്കിയ ഫില്ലിങ് ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം പിന്നെ നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഞാൻ മുട്ട മൂന്ന് മുട്ട ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട് അതിന് ഞാൻ ഇതുപോലെ ഓരോ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഞാനൊന്ന് റൗണ്ടിന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് അതിന് നമുക്ക് ഇതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ വീണ്ടും കുറച്ചും കൂടെ നമ്മുടെ ആ ഒരു ചിക്കൻ്റെ ഫില്ലിങ്ങും കൂടെ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം ഇതുപോലെ തന്നെ നമുക്ക് ഇരിക്കുന്നതിൽ ഒരു നാലെണ്ണം നാല് ഭാഗത്തായിട്ട് നമുക്ക് ഫില്ലിംഗ് വെച്ച് ഇതുപോലെ തന്നെ മുട്ടയും കൂടെ വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണേ കണ്ടല്ലോ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ചെയ്തെടുക്കാം അടിപൊളി രുചിയാണ് നിങ്ങൾക്ക് മണിക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരം നിങ്ങൾക്ക് ചെയ്യണമായിട്ട് താല്പര്യമുണ്ട് എങ്കിൽ ഈ ഒരു രീതിയിൽ ഒന്നും ചെയ്ത് നോക്കണേ ഇതാ കണ്ടല്ലോ അപ്പം ഞാൻ എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട് ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വീണ്ടും ഓരോ ഇതും കൂടെ പരത്തി വെച്ചിട്ടില്ല അതും കൂടെ ഒന്നും കൂടെ വെച്ച് കൊടുക്കാം അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ആ ഒരു ഫില്ലിംഗ് എല്ലാം കവർ ചെയ്യുന്ന രീതിയിൽ വേണം രണ്ടാമത്തെ ഈ ഒരു ചപ്പാത്തി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കാനായിട്ടേ ഈ ഒരു രീതിയിലൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ കൈകൊണ്ട് എല്ലാ ഭാഗവും ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പ്രെസ് ചെയ്ത് കൊടുക്കുക എന്നിട്ട് ഞാൻ ഞാനെന്താ ഇവിടെ ഒരു നമ്മുടെ ഗ്ലാസ് എടുത്തിട്ടുണ്ട് ഗ്ലാസ് വെച്ചിട്ട് നമുക്ക് രണ്ടും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം ഈ ഒരു രീതിക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കണ്ടോ അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും മോൾഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു മോൾഡിൽ വെച്ചിട്ടാണെങ്കിൽ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണേ ഇനി നമുക്കിതിന് മാറ്റാം കണ്ടല്ലോ ഈ ഒരു രീതിക്ക് കിട്ടിയിട്ടുണ്ട് ഇനി നമുക്കിതിൻ്റെ അരികെല്ലാം ഒന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് പിടിച്ച് അതായത് ഓപ്പൺ ആയിട്ട് അങ്ങനെ ഇരിപ്പുണ്ട് എങ്കിൽ അതിനെല്ലാം നമുക്ക് ചെറുതായിട്ട് നമുക്കത് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് നമുക്ക് എടുക്കാമേ എന്താ ഈ ഒരു രീതിക്ക് ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു നാല് മണി പലഹാരം ഉണ്ട് അപ്പം നിങ്ങളിത് ഉറപ്പ് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം കണ്ടല്ല ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഓപ്പണായിട്ടിരിക്കണം നമുക്കിതിന് രണ്ട് ഭാഗവും ഇതുപോലെ ഒന്ന് വെച്ചിട്ട് കൈകൊണ്ടൊന്ന് പ്രെസ് ചെയ്ത് ഈ ഒരു രീതിക്ക് ഒന്ന് കൊടുക്കണം അപ്പം നല്ല അടിപൊളിയായിട്ട് വളരെ നാലു മണി പലഹാരം വെറൈറ്റി ആയിട്ടുള്ള ഒരു നാല് പണി പലഹാരം നിങ്ങൾക്ക് കിട്ടും അടിപൊളി രുചിയാണ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഉറപ്പായിട്ട് അറിയിക്കണം അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് അപ്പോൾ ഞാനിവിടെ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ചുടായ ഓയിലൂടെ നമുക്ക് ഓരോന്നായിട്ട് ഇട്ടിട്ട് തിരിച്ചും മറിച്ച് വിട്ട് നല്ല ക്രിസ്പ്പിയാകുന്ന നല്ല ഗോൾഡൻ കളറിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം അപ്പം നിങ്ങൾ മൈദാ മാവിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്താൽ ഗോതമ്പ് മാവരാണെങ്കിൽ ആ രീതിയിൽ ചെയ്യാം മൈദയും ഗോതമ്പും കൂടെ പകുതി പകുതി എടുത്തിട്ടാണെങ്കിൽ ആ ഒരു രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ചെയ്താൽ അരക്കപ്പ് ഗോതമ്പ് മാവ് അരക്കപ്പ് മൈദാ മാവോ എടുത്തിട്ടാണെങ്കിൽ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ് ഞാൻ തിരിച്ചും മറിച്ചു വിട്ടിട്ട് നല്ല ഗോൾഡൻ കളർ ആവുന്നവരത്തേക്കും നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം അപ്പോൾ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് ഇതിന് നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാമേ അപ്പോൾ ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് കാണാനും നല്ല ുക്കാണ് കഴിക്കാൻ അതിലേറെ ടേസ്റ്റായിരുന്നു അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് അറിയിക്കണം ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കണ്ടല്ലോ ഉള്ള ഫില്ലിംഗ് എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട് ട്രൈ ചെയ്ത് നോക്കുക ഫീഡ്ബാക്സ് അറിയിക്കുക വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ താങ്ക്